വെസ്റ്റ് ഇൻഡീസുമായുള്ള രണ്ടാം ടെസ്റ്റിൽ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ തകർപ്പൻ Century മികവിൽ ടീം ഇന്ത്യ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ടോസിന് ശേഷം ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ആദ്യ ദിനം രണ്ടാം സെഷനിൽ 50 ഓവർ പിന്നിട്ടപ്പോൾ ഒരു വിക്കറ്റിന് 205 റൺസ് എന്ന ശക്തമായ നിലയിലായി. ജയ്സ്വാളും ഫോമിലേക്ക് തിരിച്ചെത്തിയ സായി സുദർശനും ക്രീസിൽ ഉറച്ചു നിൽക്കുന്നതിനിടെ മത്സരത്തിലെ ഒരു വൈറൽ നിമിഷം ആരാധകർക്കിടയിൽ ചർച്ചയാവുകയാണ്. സൂപ്പർ കൂളായ ജയ്സ്വാളിനെ പ്രകോപിപ്പിച്ച് പുറത്താക്കാൻ West Indies fast bowler Jayden Seales നടത്തിയ ശ്രമമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്നാൽ വിൻഡീസ് പേസറുടെ തന്ത്രം പാളുകയും ഇന്ത്യൻ യുവതാരം പക്വതയോടെ അതിനെ നേരിടുകയും ചെയ്തു. നിലവിലെ ഇന്ത്യൻ ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരങ്ങളിൽ ഒരാളാണ് Yashasvi Jaiswal. എന്നാൽ ഈ മത്സരത്തിനിടെ ഉണ്ടായ സംഭവത്തിൽ പ്രായത്തെ കവച്ചുവെക്കുന്ന ക്ഷമയും പക്വതയും തനിക്ക് ഉണ്ടെന്ന് താരം തെളിയിച്ചു. ലഞ്ച് ബ്രേക്കിന് പിരിയുമ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റിന് 94 റൺസ് എന്ന നിലയിലായിരുന്നു. ജയ്സ്വാൾ 40 റൺസുമായും സായി സുദർശൻ 16 റൺസുമായും ക്രീസിലുണ്ടായിരുന്നു. ബ്രേക്കിന് ശേഷം കളിയിലേക്ക് ശക്തമായി തിരിച്ചു വരാനായിരുന്നു വിൻഡീസ് ക്യാപ്റ്റൻ റോസ്റ്റൺ ചേസിന്റെ പ്ലാൻ. ഇതിനായി അദ്ദേഹം തന്റെ ടീമിലെ ഏറ്റവും മികച്ച ബൗളറായ ജെയ്ഡൻ സീൽസിനെ വീണ്ടും പന്തെറിയാൻ തിരിച്ചു വിളിച്ചു. എന്നാൽ സീൽസിനെ കാത്തിരുന്നത് തികച്ചും അപ്രതീക്ഷിതമായ വരവേൽപ്പായിരുന്നു. ബ്രേക്കിന് ശേഷം ആദ്യമെറിഞ്ഞ ബോൾ തന്നെ ജയ്സ്വാൾ ബൗണ്ടറിയിലേക്ക് പായിച്ചു. ബാക്ക് ഫൂട്ടിൽ ഗള്ളിയും ബാക്ക്വേർഡ് പോയിന്റിനും ഇടയിലൂടെ താരത്തിന്റെ മികച്ച കട്ട് ഷോട്ടായിരുന്നു അത്. സീൽസ് അടുത്ത പന്തെറിഞ്ഞപ്പോൾ ഫലം മറ്റൊന്നായിരുന്നില്ല, വീണ്ടും ഒരു Four. ഒരിക്കൽ കൂടി ഓഫ് സ്റ്റമ്പിന് പുറത്തു കൂടി പോയ ബോളിനെ തേർഡ് മാൻ ഏരിയയിലൂടെയായിരുന്നു ജയ്സ്വാൾ ബൗണ്ടറി ലൈൻ കടത്തിയത്. മൂന്നാമത്തെ ബോളിൽ റൺസ് ഒന്നും നേടാനേ ജയ്സ്വാളിനായില്ല. എന്നാൽ നാലാമത്തെ ബോളിൽ വീണ്ടും ഒരു Four പിറന്നു. 132 കിലോമീറ്റർ വേഗതയിലുള്ള ഫുൾ ലെങ്ത് ബോളായിരുന്നു ഇത്. മികച്ചൊരു ഡ്രൈവിലൂടെ ജയ്സ്വാൾ അത് കവറിലൂടെ ബൗണ്ടറി ലൈൻ കടത്തി. ബ്രേക്കിന് ശേഷം എറിഞ്ഞ ആദ്യ 4 ബോളിൽ 3 Four ആയതോടെ സീൽസ് ശരിക്കും ക്ഷുഭിതരായി. തന്റെ ആസൂത്രണങ്ങളെല്ലാം തെറ്റിച്ച് അഗ്രസീവായ കളിയാണ് ജയ്സ്വാൾ പുറത്തെടുത്തത്. ആദ്യ 4 ബോളുകളിലെ പ്രഹരം സീൽസിനെ ദേഷ്യം പിടിപ്പിച്ചു. ഓവറിലെ അഞ്ചാമത്തെ ബോൾ ജയ്സ്വാൾ കളിച്ചത് നേരെ ബൗളർക്ക് നേരെയായിരുന്നു. പന്ത് കൈക്കലാക്കിയ സീൽസ് അതൊരു ക്രീസിലുണ്ടായിരുന്ന ജയ്സ്വാളിന് നേരെ ദേഷ്യത്തോടെ എറിയുകയായിരുന്നു. സീൽസ് എറിഞ്ഞ പന്ത് ജയ്സ്വാളിന്റെ കാലിൽ കൊണ്ടു. ഉടൻ തന്നെ ജയ്സ്വാൾ വേദനയോടെ പ്രതികരിക്കുകയും സീൽസ് തന്റെ പ്രവർത്തിയിൽ ക്ഷമ ചോദിക്കുന്നതും വീഡിയോയിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഈ ക്ഷമ ചോദിക്കൽ ഒരു നാടകം മാത്രമായിരുന്നു എന്ന് ജയ്സ്വാളിനെ പ്രകോപിപ്പിക്കാനാണ് പേസർ ശ്രമിച്ചതെന്നുമാണ് Cricket നിരീക്ഷകർ വിലയിരുത്തുന്നത്. കാലിന് ഏറ് കിട്ടിയതോടെ ജയ്സ്വാൾ ചൂടാകുമെന്നും അടുത്ത ബോളിൽ അബദ്ധം കാണിക്കുമെന്നും വിക്കറ്റ് വലിച്ചെറിയുമെന്നാണ് സീൽസ് കണക്ക് കൂട്ടിയത്. ഇത്തരം പ്രകോപനങ്ങൾ പലപ്പോഴും യുവതാരങ്ങളുടെ ഏകാഗ്രത നഷ്ടപ്പെടുത്താറുണ്ട്. എന്നാൽ ഇന്ത്യൻ യുവതാരത്തിന്റെ പ്രതികരണം വിൻഡീസിന് പേസറെ ഞെട്ടിച്ചു. ഓവറിലെ അവസാന ബോൾ വരെ കൂളായി ബ്ലോക്ക് ചെയ്തുകൊണ്ടായിരുന്നു ജയ്സ്വാളിന്റെ മറുപടി. തന്നെ പ്രകോപിപ്പിക്കാനുള്ള സീൽസിന്റെ ശ്രമങ്ങളൊന്നും തന്റെ ഏകാഗ്രതയെ ബാധിച്ചിട്ടില്ലെന്നും താൻ ക്രീസിൽ ശക്തമായി നിലയുറപ്പിക്കുമെന്നും അദ്ദേഹം ഈ ഒറ്റ പ്രതികരണത്തിലൂടെ കാണിച്ചു കൊടുത്തു.
ഈ സംഭവം ജയ്സ്വാളിന്റെ മാനസിക ശക്തിയുടെയും കളിയിലെ പക്വതയുടെയും തെളിവായി മാറി. ഈ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതോടെ Cricket പ്രേമികൾ ജയ്സ്വാളിനെ അഭിനന്ദിച്ചു രംഗത്തെത്തി. പ്രകോപനങ്ങളെ ബാറ്റ് കൊണ്ട് മറുപടി നൽകുന്നതാണ് യഥാർത്ഥ ശൈലിയെന്ന് ആരാധകർ കുറിച്ചു. പ്രകോപനത്തിന് ശേഷവും തന്റെ ശൈലിയിൽ മാറ്റമില്ലാതെ കളിച്ച ജയ്സ്വാൾ അധികം വൈകാതെ തന്നെ കരിയറിലെ 7ാം സെഞ്ചുറിയും പൂർത്തിയാക്കി. താരത്തിന്റെ സ്ഥിരതയാർന്ന പ്രകടനമാണ് നിലവിൽ ഇന്ത്യയെ ശക്തമായ നിലയിൽ എത്തിച്ചിരിക്കുന്നത്. സീൽസുമായുള്ള ഈ വാക്പോര് ജയ്സ്വാളിന്റെ സൂപ്പർ കൂൾ പ്രതികരണത്തോടെ അവസാനിച്ചപ്പോൾ താരം Cricket ലോകത്ത് വലിയ ദൂരങ്ങൾ താണ്ടുമെന്ന സൂചനയാണ് നൽകുന്നത്. അദ്ദേഹത്തിന്റെ പക്വതയുള്ള പ്രതികരണത്തിന്റെ വീഡിയോ ആരാധകർക്കിടയിൽ ഇപ്പോഴും തരംഗമായി തുടരുകയാണ്. ഈ ടെസ്റ്റ് പരമ്പരയിൽ ജയ്സ്വാളിന്റെ ബാറ്റിംഗ് പ്രകടനം ടീം ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഭാവി ഇന്ത്യൻ ടീമിന്റെ നട്ടെല്ലായി മാറാൻ താരത്തിന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വെസ്റ്റ് ഇൻഡീസ് ബൗളർമാരുടെ എല്ലാ തന്ത്രങ്ങളെയും നേരിട്ട് ഒടുവിൽ ജയ്സ്വാൾ തന്റെ ബാറ്റ് കൊണ്ട് നൽകിയ മറുപടി Cricket ലോകത്തിന് ഒരു പാഠമായി മാറി.